यशश्चारु चित्रं धनं मे रुतुम् गुरोरङ्गि पद्मे मनश्चेद लग्नम् ततः किं तत किं ततः किं तत किं कलत्रं धनं पौत्र पौत्रादि सर्वं गृहम् माधव सर्वमेकाधिजातम् गुरोरङ्ग I'm thank you ികളായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ശരീരം സ്വീകരിക്കുന്നത് വൈവിധ്യമാർന്നതായ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന അവസരത്തിൽ പലപ്പോഴും ഈശ്വരനെയും മറന്ന് ഈ ലോകത്തിൻ്റെ ആധാരശക്തിയെ മറന്ന് ജീവിക്കേണ്ടതായ സാഹചര്യങ്ങൾ നമുക്കുണ്ടാകാൻ വന്ന പല തരത്തിലുള്ളതായ സാഹചര്യങ്ങളുമായിട്ട് മല്ലിടിച്ച് ജീവിക്കുന്ന സമയത്ത് പൂർണ്ണമായ വികാസം പലപ്പോഴും പലർക്കും എത്തിക്കാനായിട്ട് അല്ലെങ്കിൽ അവിടെ എത്താനായിട്ട് സാധിക്കുകയില്ല ത്യാഗേ നയികയെ അമൃതത്വമാണ് ശുഭവും ത്യാഗം വന്നുകൊണ്ട് മാത്രമേ അമരനായിട്ട് തീരാൻ തന്നിൽ താനായിരിക്കുന്ന വസ്തുവിനെ വേണ്ട തരത്തിൽ മനസ്സിലാക്കി ജീവിക്കാനും ജീവിത ആയോധനത്തിൽ വിജയം കരിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ എന്നത് വസ്തുതയാണ് ഇപ്പം മാതാജിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സംസാരിച്ചതായ വ്യക്തിത്വങ്ങൾ ഇവിടെ പലതരത്തിലുള്ളതായ കാര്യങ്ങളും മാതാജിയുടെ അർഹിത മനോഭാവവും ഒക്കെ പറയുകയുണ്ടായി ഇതൊക്കെ നമ്മൾ ശ്രമിച്ചു ലോകത്തിൽ നമുക്കറിയാം പാണ്ഡവന്മാരായാലും യുധിഷ്ഠരനായാലും അതുപോലെ എത്രയോ വാങ്ങാൻ ഏതെല്ലാം ബലത്തിലെടുത്തതായി ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതായ കാര്യം ധർമ്മത്തിന്റെ ധർമ്മത്തിൻ്റെ മൂർത്തിമത്ഭാവമായ ധർമ്മപുത്രക്ക് പോലും വലുത് ഹൃദയത്വം ഉണ്ടാവുന്നതായ സാഹചര്യങ്ങൾ ഓരോന്നും ഉണ്ടായതായ സാഹചര്യത്തിലെല്ലാം അദ്ദേഹം ധർമ്മത്തെയും ഭഗവാനെയും തന്നെയാണ് മുറുക്കെ പിടിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും ഇപ്പോൾ കൽപ്പത്ര സ്വാമികൾക്ക് പോലും ആ കാര്യത്തിൽ സംശയമുണ്ടായി ഈശ്വരനെ ആശ്രയിച്ചുകൊണ്ടും ഇത്തരത്തിലുള്ളതായ ധാർമ്മികമായ മൂല്യങ്ങൾ അധിഷ്ഠിതമായിട്ട് ജീവിച്ചിട്ടും എന്തെല്ലാം തരത്തിലുള്ളതായ ഗൃതികളാണ് ലോകത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത് അപ്പം ഇതൊക്കെ വാസ്തവത്തിൽ അപവാസ്തവികമല്ലേ ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ എന്ന് പോലും ചിന്തിക്കുന്നതായ സാഹചര്യം ആഭാരതം നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും അപ്പം അത്തരത്തിലുള്ളതായ സാഹചര്യത്തിലും ശരീരമായിട്ടുള്ള പ്രതിജ്ഞ ഈശ്വര വിശ്വാസം ഭഗവാനിൽ അനന്യമായിരിക്കുന്ന ചിന്തസമർപ്പണം ചെയ്തിട്ടുണ്ടെങ്കിൽ ജീവിതം വിജയപ്രദമാക്കി തീർക്കാനായിട്ട് സാധിക്കുമെന്നും ആ ധർമ്മവൂർത്തിയായിരിക്കുന്ന യുദ്ധിഷ്ഠരിലൂടെ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും അതുപോലെ ഒരു വ്യക്തി ഈ ലോകത്തിൽ വരുന്ന സമയത്ത് ധർമാധർമ്മങ്ങളുമായിട്ടുള്ള യുദ്ധമാണ് വാസ്തവത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ജീവിതത്തിൽ ആ യുദ്ധം ആ യുദ്ധസമാനമായ സാഹചര്യം ഇല്ലാത്ത ഒരു വ്യക്തി പോലും ഉണ്ടായത് നമുക്ക് കാണാനായിട്ട് സാധിക്കും വിപതി ധൈര്യം അത്തരത്തിലുള്ളതായ വിപത്തുക്കൾ ഉണ്ടാവുന്ന സന്ദർഭത്തിൽ ധീരോദാത്തമായിട്ട് അതിനെ നേരിടാൻ കഴിയുന്നവൻ മാത്രമേ ലോകത്തിൽ ജീവികളുള്ളൂ നാൽപ്പത്തി രണ്ട് വർഷമായിട്ട് മാതാജിയുടേതായ സേവനം ഈ ആശ്രമത്തിലുണ്ടായെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ആ സേവനം ചെയ്യുന്ന സന്ദർഭത്തിൽ പലതരത്തിലുള്ളതായ ഇത്തരം അനുഭവങ്ങളും അവർക്ക് ഉണ്ടായി എങ്കിലും ഉണ്ടാകുന്നുണ്ട് എങ്കിലും ആ സന്ദർഭത്തിലെല്ലാം ഗുരുനാഥൻ്റെ വാക്കിനെ വേണ്ടതരത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഗുരുനാഥന്റെ ആദേശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പതറാതെ കണ്ടിട്ട് അവരുടേതായ ദൃഢ്യത്തെ കൃത്യമായിട്ട് നിർവഹിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് അവരുടെ ജീവിത വിജയമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക ഒരു കാലത്ത് ഇവിടെ നിത്യമായിട്ട് നടക്കുന്ന വർഷം തോറും നടക്കുന്നതായ ഭാഗവത സപ്താഹം പോലും മുടങ്ങുന്നതായ ഒരു സാഹചര്യം ഉണ്ടായതായ സമയത്ത് ആശ്രമത്തിന്റെ മുൻപോട്ടുള്ളതായ പോക്ക് തന്നെ ഗതിമുട്ടുന്നതായ ഒരു സന്ദർഭത്തിൽ ഗുരുനാഥൻ തന്നെ അവരോട് പറയുകയുണ്ടായി ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും എന്തെല്ലാം സാഹചര്യം ഉണ്ടായാലും ഈ ആശ്രമത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കണം പ്രതിജ്ഞാബദ്ധതയോടുകൂടി നിൽക്കണം സ്വാമികളേതായ ജനങ്ങൾക്ക് ശക്തി പകരത്ത തരത്തില് വേണ്ടതായ സാമ്പത്തിക കാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ ശ്രദ്ധിക്കണമെന്നുള്ളതായ ആദേശത്തെ മുറുകി പിടിച്ചുകൊണ്ട് കൂട്ടത്തിലുള്ള ആൾക്കാർ മുഴുവൻ തന്നെ ഉപേക്ഷിക്കുന്നതായൊരു സാഹചര്യം ഉണ്ടായി എങ്കിലും അതിനെയും അതിക്രമിച്ചുകൊണ്ട് അവർ പ്രവർത്തിക്കുകയാണ് അത്തരത്തിലുള്ളതായ പ്രവർത്തന ഫലമായിട്ട് നിത്യനൂതനമായ ഗുരുനാഥന്റെ ആ സാന്നിധ്യത്തെ ആ വാക്കുകളെ അനുസ്മരിക്കാനും ഗുരുവായൂരപ്പിനെ അടിയുറച്ച് വിശ്വസിക്കാനുള്ളതായ ആ ശക്തി വിശേഷം അവർക്ക് ഉണ്ടായി എന്നതുകൊണ്ട് മാത്രം ഇന്ന് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ എടുക്കാനുള്ളതായ ഒരു അവസരം അവർക്ക് കിട്ടിയിരിക്കുന്നു ഇത് ജീവിതത്തിന്റെ പൂർണ്ണമായ വികാമസേനായ ആധുനിക വർഗത്തിലെ ചരിത്രമല്ല നമ്മുടെ ഭാരതത്തിന്റെ ചരിത്രം ആഴി ഒഴുന്ന ഊഴിയിൽ ഉടമകളായി വർത്തിച്ചതായ അരുജന്മാർ പോലും ജീവിത സാഹാന്നിധ്യങ്ങൾ ജന്മലക്ഷ്യമായി ഈശ്വര സാക്ഷാത്കാരത്തിനു വേണ്ടി കാനനാന്തരങ്ങളിൽ ചെന്ന കാട്ടുവിയിലെ വെള്ളം കുടിച്ച് കായികയിലും കഴിച്ച് കാലം കഴിക്കുന്നതായ ചരിത്രമാണ് നമുക്ക് പറയുവാനുള്ളത് പറഞ്ഞു വന്നത് ആ ത്യാഗം നമ്മൾക്ക് പ്രത്യക്ഷത്തിൽ കാണിക്കുന്ന പാടിയായിരുന്നു നമ്മുടെ മഹാരാജിയുടെ ജീവിതമെന്ന് പറയുന്നത് പ്രതികൾ പ്രതികൂല സാഹചര്യങ്ങളെല്ലാം ഉണ്ടായി ഉണ്ടായിരുന്നതായ സമയത്തും അതിനെയെല്ലാം കൃണവൽ ഗണിച്ചുകൊണ്ട് പുരുപത് വലിച്ചോ വലിച്ചറിഞ്ഞ് ഗുരു സേവയ്ക്കായിക്കൊണ്ട് ജ്ഞാനാനന്ദ സ്വാമി തൃപാലങ്ങളുടെ ആ സേവയ്ക്കായിക്കൊണ്ട് ആശ്രമ ജീവിതത്തിനെ കൊണ്ട് ജീവിതം ഒഴിഞ്ഞുവെച്ചതായ ഒരു മഹാമണ്ണലിയാണ് നമ്മുടെ മാലാജി ചുവണ്ടാഷ്ണത്തിലെ ഓരോരു മണലും മാലാജിയുടെ കഥകൾ പറയാറുണ്ട് മാലാജിയിലെ ത്യാഗത്തിന്റെ അധ്വാനത്തിന്റെ സേവനത്തിന്റെ സമർപ്പണത്തിന്റെ എല്ലാ പരിചയങ്ങളാണ് ഇവിടുത്തെ കാണുന്നതായ ഓരോ സംരംഭങ്ങളും മാലാജിക്ക് സപ്താഹത്തിന കാര്യങ്ങളായാലും മറ്റു ആശ്രമ പ്രവർത്തനങ്ങളായിട്ട് ഭക്തന്മാരെയൊക്കെ ഭക്തന്മാരെയൊക്കെ സമ്പർക്കം ചെയ്യാൻ പോകുന്ന സമയത്ത് പാലക്കാട് ജില്ലയിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ മാലാജി സമ്പർക്കം ചെയ്യാത്തതായ സ്ഥലങ്ങളില്ല മാതാജിക്ക് അറിയാത്തതായ ആൾക്കാരിലും പ്രായത്തെ പരിഗണിക്കാതെ ഓരോ ഒരിക്കലും ചെന്ന് ഈ ഗുരുദക്ഷിണ എൻ്റെ ഗുരുനാഥൻ്റെ സ്മാരകം നല്ല രീതിയിൽ അത് നടത്തിക്കൊണ്ടു വേണ്ടി അശ്രാന്ത പരിശ്രമം ചെയ്തതായ ധന്യ ജീവിതം എന്നതിലേക്ക് വളരെ കൃതാർത്ഥതാ നിർഭജമായിരിക്കുന്നതായ ഒരു ജീവിതമാണ് മാതാജിക്ക് ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുക്കുന്നത് ആശ്രമത്തിൽ വരുന്നതായ എല്ലാവർക്കും അറിയാം ഒരമ്മയുടെ വാത്സല്യത്തോടു കൂടിയിട്ട് ഭിക്ഷ കഴിച്ചോ അല്ലെങ്കിൽ കഴിച്ചിട്ട് പാവം ആരും വന്നാലും അവർ വയറ് നിറച്ച് സ്നേഹവാത്സല്യങ്ങളോടുകൂടി അവരെ ഊട്ടി പരിചയപ്പെട്ടവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതായ ആ മാതൃത്വത്തിൻ്റെ മാധുര്യം കൊടുത്തതായ ഒരു അനുഭവം എല്ലാവർക്കും ഉണ്ട് അറിയാം എങ്ങനെ വേണം മാതൃത്വം അത് മാതൃകാപരമായി കാണിച്ചു തരാൻ ആ മാതൃത്വം ഗുരുസേവയ്ക്കായി കൊണ്ട് ഈശ്വരസേവയ്ക്കായി കൊണ്ട് അർപ്പിക്കപ്പെടുന്നതായ സമയത്ത് സ്വർണ്ണത്തിന് സുഗന്ധം വന്നാൽ എന്ന പോലെ ശോഭിക്കുന്നതായ ഒരനുഭവമാണ് മാതാജിലെ ജീവിതത്തിൽ ഈ സഹസ്ര പൗർണമി സുദിനത്തിൽ ഈ ശതാഭിഷേ സുദിനത്തിൽ ഇനിയുള്ളതായ ശേഷായുഷാ തോഷയെ എന്ന് പ്രാർത്ഥിക്കുന്ന പോലെ ഇനിയുള്ള ആയുഷ്കാലം മുഴുവൻ വളരെ ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടിയിട്ട് മാതാജിക്ക് ഗുരുസേവ ചെയ്യാൻ സാധിക്കട്ടെ